ഹലോ, ഇപ്പം ഞാൻ ഡെയിലി വീഡിയോസൊന്നും ഇടാറില്ല. ഇതാ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് വരവേ ഉള്ളൂ. അതിനാദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. വീഡിയോ എടുക്കലങ്ങോട്ട് നടക്കണില്ല എന്നതാണ് സത്യം. ഇപ്പോൾ രാവിലെ വിചാരിച്ചു നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വരാം എന്ന്, ഒരു വീഡിയോ ഇടാം എന്നൊക്കെ വിചാരിച്ചു. ഇതാ രാവിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരുന്നു ഞാൻ. ഉപ്പുമാവാണ് കേട്ടോ, റവയും സേമിയും ഉപ്പുമാവ് അമ്മ തന്നെയാണ് ഉണ്ടാക്കിയത്. അമ്മയ്ക്ക് കയ്യിന് നല്ല ബുദ്ധിമുട്ടുണ്ട്, വേദനയുണ്ട്. അപ്പോൾ സഹായിക്കാൻ ഞാൻ കൂടും. പക്ഷേ ഈ ഉപ്പുമാവൊക്കെ അമ്മ തന്നെയാട്ടോ ഉണ്ടാക്കിയത്. ഇത് അമ്മ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാൾ. അപ്പോൾ റവയും സേമിയും ഉപ്പുമാവ് ഉണ്ടാക്കി. ഇതിന് കാപ്പിയാണ് എനിക്കിഷ്ടം. പക്ഷേ രാവിലെ പാലും വെള്ളവും അതിൽ പ്രോട്ടീൻ പൗഡറൊക്കെ ഇട്ട് നിർബന്ധമായും കുടിക്കേണ്ടതുള്ളത് കൊണ്ട് അങ്ങനെയാണ് ചെയ്തതെന്ന് മാത്രം. അപ്പോൾ ഉപ്പുമാവൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോഴത്തേക്കും ചക്ക, മേമയുടെ വീട്ടിൽ നിന്ന് ചക്ക തന്നിരുന്നു. അപ്പം അച്ഛൻ ചക്കയൊക്കെ ചോള പറിച്ച് റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. മൂത്ത ചക്കയാണ്. അപ്പോൾ അതൊന്ന് വറക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഇന്നലത്തെ കാറ്റിൽ വീണ മാങ്ങയാണ്. നമ്മുടെ നല്ല കാറ്റുണ്ടായിരുന്നു വൈകുന്നേരത്തെ. അപ്പോൾ വീണു. ഇന്നലേന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ വീഡിയോ എടുത്തതിൻ്റെ തലേ ദിവസം കേട്ടോ. ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പം അങ്ങനെ മാങ്ങ ഇരിക്കുന്നുണ്ട്, ചക്ക ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഉച്ചത്തേക്കുള്ള അരി ഇടാൻ പോവാണ് കേട്ടോ. ഇവിടെ മട്ടരിയാണ് നമ്മൾ സാധാരണ ചോറ് വയ്ക്കാൻ എടുക്കാറുള്ളത് കുറേ ആയിട്ട്. അപ്പോൾ ഡബിൾ മട്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഓർഡർ കൊടുക്കാറ്. അപ്പോൾ അതവർ കൊണ്ടുവന്ന് തരും. നല്ല മട്ടയാണ്, നമ്മുടെ കാവി കലക്കിയതൊന്നുമല്ല കേട്ടോ. അത് കഴുകുമ്പോൾ, അരി കഴുകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ ഇങ്ങനെ മട്ട എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കുന്നത് കഴുകുന്ന സമയത്ത് കയ്യിൽ ഫുള്ള് റെഡ് കളറാവും എന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് മുമ്പൊക്കെ. പക്ഷേ ഇത് നല്ല മട്ടയാണ്. അങ്ങനെ കയ്യിൽ തവിടിൻ്റെ തവിടിൻ്റെ ശരിക്കുള്ള നിറം തന്നെയാണ്, റെഡ് ഓക്സൈഡൊന്നുമല്ല. അപ്പോൾ നല്ല അരിയാണ്. ഇതാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുക. കയ്യിൽ ഒട്ടുമൊന്നുമില്ല, അത് നല്ല സാധാരണത്തെ തവിട്ട് തവിടുള്ള അരി തന്നെയാണ് കേട്ടോ. ഡബിൾ മട്ട എന്നാണ് നമ്മൾ ഈ ഓർഡർ കൊടുക്കുമ്പോൾ അങ്ങനെയാണ് എഴുതേണ്ടതെന്ന് അവർ പറഞ്ഞിരുന്നു. അങ്ങനെ എഴുതിയിട്ടാണ് കൊടുക്കാറ്. അങ്ങനെ അരിയൊക്കെ കഴുകി വെക്കും. പിന്നെ ഇതാ പിന്നത്തെ എൻ്റെ പരിപാടി ചക്കയാണ്. ചക്ക നേരെയാക്കലാണ്. അപ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് അത് നുറുക്കണം. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് നാക്കും മൂക്കും എന്നൊക്കെ പറയും ഇവിടെ, അതൊക്കെ കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പുറത്തൊരു പ്ലേറ്റ് വെച്ചിട്ട് ഇതിൻ്റെ നാക്കും മൂക്കൊക്കെ അവിടെ അരിഞ്ഞു വെക്കുന്നുണ്ട്. അത് ഉപ്പേരിക്കും ഇത് വറക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് ചക്ക ചിപ്സ് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ചക്ക ചിപ്സ് ഇഷ്ടമുള്ളതെന്നെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം കനമുണ്ട് ഈ ചോള. അപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ സെൻറ്ററിൽ കൂടെ ഇങ്ങനെ ഒന്ന് രണ്ട് ഈ പാളിയാക്കാം സൂക്ഷിച്ച്. ഞാൻ ചിലതൊക്കെ അങ്ങനെ എടുത്തു, വല്ലാതെ വീതിയിൽ കട്ട് ചെയ്യാതെ, എനിക്കിങ്ങനെ അധികം തീപ്പെട്ടിക്കൊള്ളി പോലെ അങ്ങനെ വീതിയില്ലാതെ അങ്ങനെ ആണ് എനിക്ക് ചിപ്സൊക്കെ ഇഷ്ടം. ചക്ക ചിപ്സ് ആണെങ്കിലും പൂളക്കിഴങ്ങ് ചിപ്സ് ആണെങ്കിലും ഒക്കെ ഇച്ചിരി വീതി ഇല്ലാണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും അതരിഞ്ഞ് കൂട്ടാണ്. അമ്മയുടെ കൈക്ക് നല്ല വേദനയാണ് ആ എല്ല് തേച്ചിലിൻ്റെ. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇപ്പം അങ്ങനത്തെ പരിപാടികൾക്കൊക്കെ, എന്നാലും അമ്മ പാവം ആ വേദനയും വെച്ച് ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ പാവം തോന്നും. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കുന്നു മാത്രം. വീഡിയോ എടുക്കുന്നുണ്ട്, ക്യാമറ ഓണാണെന്ന് അറിഞ്ഞപ്പോൾ അമ്മ അമ്മ അതിലേക്ക് തന്നെ നോക്കുകയാണ്, ഡ്രസ്സൊക്കെ ശരിയല്ലേ നോക്കുകയാണ്. പാവം അമ്മക്കുട്ടി. അങ്ങനെ ചിപ്സിനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചു. വറക്കുന്നത് അമ്മ തന്നെയാണ് കേട്ടോ. എനിക്ക് അതിൻ്റെ ഒരു പാകം അറിയില്ല, അത് അമ്മ വറക്കും. ഇതിത്തിരി ഉപ്പും മഞ്ഞളും ഒക്കെ കലക്കി വെച്ചിരിക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടാവാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചീനച്ചട്ടിയിൽ. ഇത് പാക്കറ്റിൽ വാങ്ങിക്കുന്ന വെളിച്ചെണ്ണയല്ല കേട്ടോ, നമ്മൾ മില്ലിൽ നിന്ന് കൊപ്ര ആട്ടിയിട്ട് ആ എണ്ണയാണ് വാങ്ങിയത്, നല്ല ഒറിജിനൽ വെളിച്ചെണ്ണ. അങ്ങനെ നമ്മുടെ അമ്മക്കുട്ടി നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അരിഞ്ഞു വെച്ച ചക്കച്ചുളകൾ ഓരോന്ന് ഇട്ട് കൊടുത്തു. കുറേശ്ശെ കുറേശ്ശെ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണേ.
വറുത്ത് കഴിക്കാനും ശരിയാ.
അതേസമയം ഗ്യാസിൻ്റെ ഇപ്പുറത്തെ ബർണറിൽ നമ്മുടെ ചക്ക ഉപ്പേരിക്ക് വേണ്ടുന്ന നമ്മൾ നേരത്തെ നാക്കും മൂക്കും ഒക്കെ അരിഞ്ഞു വെച്ചില്ലേ ചക്കച്ചുളയുടെ, അതാ അത് പ്രഷർ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഉപ്പേരിക്കുള്ള
ഇത് ചക്കുപ്പേരിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായി വേകണം എന്ന് വെച്ചിട്ടാണ് അമ്മ അത് പ്രഷർ കുക്കറിലൊക്കെ ഇട്ടിട്ടുണ്ട്. സാധാരണ ചീനച്ചട്ടിയിൽ അങ്ങനെ വെച്ചാലും വേകും, പക്ഷെ പ്രഷർ കുക്കറിലാകുമ്പോൾ പിന്നെ നന്നായി വെന്തോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനി നമ്മൾ ചിപ്സിലേക്ക്, അതായത് ചക്ക ചിപ്സിലേക്ക് ഉപ്പുനീരും മഞ്ഞളൊക്കെ ഒഴിക്കേണ്ട സമയമാണ്. അതൊന്ന് ക്രിസ്പിയായി നമ്മൾ ഈ ചക്കച്ചോളയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ക്രിസ്പിയായിട്ട് വന്ന് തുടങ്ങുമ്പോഴാണ് ഈ ഉപ്പുനീരും മഞ്ഞളും ഒക്കെ അതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത്. പച്ചയോടെ നമ്മൾ ചേർക്കരുത്, ഒന്ന് ക്രിസ്പി ആയിട്ട് വരുന്ന സമയത്ത് വേണം, അതിൻ്റെ സൗണ്ടൊക്കെ ഒന്ന് മാറി വരുമ്പോൾ വേണം അത് ചേർക്കാൻ. അമ്മ പറഞ്ഞു തന്നതാണ് കേട്ടോ ഒന്നിലതൊക്കെ, എനിക്കിതിൻ്റെ പാകം അറിയില്ല.
അതിൻ്റെ സ്ട്രക്ചറൊക്കെ തന്നെയാണ് കടകടാന്ന് പറയുന്നു. ഒക്കെ എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇനി അയാൾ കരിയും.
ആ ഇനിയൊക്കെ കരിയില്ല. ഞാനിതൊക്കെ മുത്തശ്ശൻ്റെ നിന്ന് പഠിച്ചതാണ്, ചക്ക വറക്കാനും കായ വറക്കാനൊക്കെ. ഇതൊക്കെ സൂപ്പറായിട്ട്. പക്ഷെ മുത്തശ്ശന് നുറുക്കൽ കുറച്ചും കൂടി തന്നെയാണ് ആ വിദ്യ. അതെത്രയിലും നമ്മൾ ചെയ്യാൻ ശരിയാവില്ല. കണ്ടോ, അതാണ് അതിൻ്റെ. പക്ഷെ അങ്ങനെ എല്ലാം ഒരേ ഏകദേശം ഒരേ മാതിരി വറക്കും.
അമ്മ മുത്തശ്ശൻ്റെ കാര്യമൊക്കെ പറയുമായിരുന്നു. മുത്തശ്ശൻ്റെ നിന്നാണ് അമ്മ ഇങ്ങനെ പാചകമൊക്കെ പഠിച്ചത്. മുത്തശ്ശൻ അത്യാവശ്യം നന്നായിട്ട് പാചകം ചെയ്യുമായിരുന്ന ആളാണത്രേ. നന്നായി പച്ചക്കറിയൊക്കെ അരിയാനും അതിൻ്റെ പാകമൊക്കെ അറിയാവുന്ന ആൾ. അപ്പോൾ അമ്മ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ മുത്തശ്ശൻ്റെ കാര്യമാണ് എപ്പോഴും പറയുക, മുത്തശ്ശൻ്റെ നിന്നാണ് ഇതൊക്കെ പഠിച്ചത് എന്ന് പറയും. അങ്ങനെ ഇക്കൊല്ലത്തെ ചക്ക ചിപ്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അത് കഴിഞ്ഞ് അച്ഛനൊരു ഇളനീര് വെട്ടിത്തരാണ് കേട്ടോ എനിക്ക്. അച്ഛൻ പുറത്ത് പോയി വരുമ്പോൾ കൊണ്ടുവന്നായിരുന്നു രണ്ട് ഇളനീര്, എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാ. അപ്പോൾ അത് വെട്ടിത്തരാണ് അച്ഛൻ. കുറേ കഷ്ടപ്പെട്ടു അത് വെട്ടിയെടുക്കാൻ. അതിൻ്റെ അവർ വെട്ടിയ സൈഡിലല്ല, അച്ഛൻ മറ്റേ സൈഡാണ് വെട്ടിയത്. അതുകൊണ്ട് ഇന്ന് വെള്ളം കിട്ടാൻ കുറേ ബുദ്ധിമുട്ടി, എന്നാലും കിട്ടി.
നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പൊട്ടാസ്യം ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഈ കരിക്കൻ വെള്ളത്തിലാണത്രേ, ഇളനീരിൽ. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് പോലും അവരെനിക്ക് അവിടെ കരിക്ക് തന്നിരുന്നു. അപ്പോൾ നമ്മൾ സപ്ലിമെൻ്റൊക്കെ കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ പൊട്ടാസ്യം ഉള്ളത് ഈ കരിക്കൻ വെള്ളത്തിലാണ്. അപ്പോൾ അത് ധാരാളം കഴിക്കാൻ പറഞ്ഞിട്ട് കരിക്കൻ വെള്ളം തന്നിരുന്നു. I C യുവിനകത്ത് പോലും തന്നിരുന്നു. എങ്ങനെ ഇതേ നമ്മുടെ ചക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിത് വെറുതെ തിന്നാനല്ല, ഊണ് കഴിക്കുമ്പോൾ കൂട്ടാനാണ് ഇഷ്ടം. അപ്പം നമ്മളെ ചോറുണ്ണേണ്ട സമയമായി. നമ്മുടെ ചക്ക ഉപ്പേരിയും പിന്നെ ചക്ക ചിപ്സും ഒക്കെ കൂട്ടി ഒരു പിടി പിടിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്വന്തം കാച്ചിയ മോരും പിന്നെ ഇന്നലത്തെ തലേ ദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പം അതെടുത്ത് ചൂടാക്കി. അപ്പം അന്ന് വേറെ കൂട്ടാനൊന്നും വെച്ചില്ല, ഈ ഉപ്പേരിയൊക്കെ തന്നെയായിരുന്നു, ചക്ക ഉപ്പേരിയായിരുന്നു. ഒന്നാമത് നമ്മുടെ കൈക്ക് വയ്യാത്തതുകൊണ്ടും ഞങ്ങളങ്ങനെ ഡെയിലി കൂട്ടാൻ വെപ്പില്ല. ഇപ്പോൾ ഒരു ദിവസം വെച്ചാൽ രണ്ട് ദിവസം കഴിക്കും. അപ്പോൾ തലേ ദിവസത്തെ സാമ്പാറും കച്ചിയമോരും നമ്മുടെ ചക്ക ഉപ്പേരിയും പപ്പടവും ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചക്ക ചിപ്സിൻ്റെ കാര്യം ഓർമ്മ വന്നിട്ടോ. എല്ലാം കൂടി കൂട്ടി കുഴയ്ക്കാനിരുന്നപ്പോഴാണ് ചക്ക ചിപ്സ് എടുത്തില്ല എന്ന് മനസ്സിലായത്. വേഗം പോയിട്ട് എടുത്തു കൊണ്ടുവന്നു. എന്നിട്ടെല്ലാം കൂട്ടി ഒരു പിടി പിടിച്ചു. നിങ്ങൾക്കൊക്കെ ചക്ക വിഭവങ്ങൾ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കിനി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.